ഒളിക്കാൻ പോണേ. ഏസു അന്നമ്മേനെ കണ്ടുപിടിക്കണം കേട്ടോ. അന്നമ്മ പൊളിക്കാൻ പോവാണേ. അന്നമ്മ ഒളിച്ചേ. ഏസു അന്നമ്മേനെ കണ്ടുപിടിക്കേ. ഏസു ഒളിച്ചോ, കണ്ടുപിടിക്കണേ. കണ്ടുപിടിക്കാം, അന്നമ്മ കണ്ടുപിടിക്കാം. അയ്യോ ഏച്ചി എന്തി? അയ്യോ ഏച്ചി എന്തി? ജോണി ജോണി <laughs> ഏ, കണ്ടുപിടിച്ചേ. ഏച്ചി നമ്മളെ ഒളിച്ചേ കണ്ട കളിക്കാൻ പോവാണേ. അന്നമ്മ ആദ്യം ഒളിക്കും, എന്നിട്ട് അത് കഴിഞ്ഞ് ഏച്ചു ഒളിക്കണം കേട്ടോ. അപ്പം അന്നമ്മേനെ ഏച്ചു ആദ്യം കണ്ടുപിടിക്കണേ. ഓക്കെ
Okay.
Okay. Annamma ഇപ്പോൾ ഒളിക്കാൻ പോണേ. ഏച്ചു അന്നമ്മേനെ കണ്ടുപിടിക്കണേ.
Got.
ആ, ഞാൻ ഒളിക്കാൻ പോവാണേ. അന്നമ്മേനെ കണ്ടുപിടിച്ചോ? ആ, കണ്ടുപിടിച്ചോ. അന്നമ്മേനെ കണ്ടുപിടിക്കുക. അന്നമ്മ എന്തിയേ? ഇനി ഏച്ചു ഒളിക്കാം. അന്നമ്മ ഏച്ചിനെ കണ്ടുപിടിക്കാവേ. ആ, ഏച്ചു എവിടെയാ? ഏച്ചു ഒളിക്കുവാണേ. ആ, ഒളിച്ചോ. യോ, ഏച്ചുമ്മ എന്തിയേ? ഏച്ചുമ്മ, ഏച്ചാ, യോ, ഏച്ചിനെ കാണുന്നില്ലല്ലോ. ജോണി ജോണി. കണ്ടുപിടിച്ചേ, ഏച്ചുമ്മനെ പറ്റിച്ചേ.